നമസ്കാരം. Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിനാലാണ്, Valentine's Day ആണ്.
Valentine's Day.
നമ്മൾ നമ്മൾ കണ്ടുമുട്ടിയിട്ട് എത്ര വർഷമായി എന്ന് ഓർമ്മയുണ്ട്? ആദ്യമായിട്ട് കണ്ടുമുട്ടിയ വർഷം ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി രണ്ടായിരത്തി നാല്
രണ്ടായിരത്തി നാല്. രണ്ടായിരത്തി നാല് എന്ന് പറയുമ്പോൾ ഇന്ന്
രണ്ടായിരത്തി പത്ത് എന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ പെട്ടെന്ന്.
ആ രണ്ടായിരത്തി പത്ത് കല്യാണം കഴിഞ്ഞാണ്.
രണ്ടായിരത്തി പത്ത് കല്യാണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഒരു ആ
അപ്പോൾ രണ്ടായിരത്തി പത്ത് തന്നെ കൂട്ടിയാലും ഇപ്പോൾ പതിനഞ്ച് കൊല്ലമായി അല്ലേ? രണ്ടായിരത്തി നാലാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തിയൊന്ന് കൊല്ലമായി.
കൊല്ലം.
ഓ, ഇരുപത്തൊന്ന് വാലന്റൈൻസ് ഡേയ്സ് നമ്മൾ കടന്നു പോയിട്ടുണ്ട്.
പക്ഷെ അത്ര കടന്നു പോയി എന്നുള്ളൊരു ഫീലൊന്നുമില്ല.
ഏ
ഇരുപത്തൊന്ന് വർഷമായി എന്നുള്ളൊരു ഫീല്, വർഷമായി എന്നുള്ള ഫീല് അതില്ല.
കണ്ടുമുട്ടിയിട്ട് ഇരുപത്തൊന്ന് വർഷമായി എന്നുള്ള ഫീലില്ല. അതൊരു അത് ശരിയാണ്. അത് ഇപ്പം ഒരു പത്തിരുപത് ദിവസങ്ങൾ കടന്നുപോയ ഫീലേ ഉള്ളൂ അല്ലേ?
ഉം, ഒരു ഫീലേ ഉള്ളൂ. ഉം.
നമ്മളിങ്ങനെ തള്ളി മറിക്കാൻ വേണ്ടി എല്ലാ ദിവസവും പ്രണയദിനമല്ലേ, നമുക്കെന്തിനൊരു സ്പെഷ്യൽ Valentine's Day അങ്ങനെയൊന്നും പറയുന്നില്ല.
ഏ, എന്നൊക്കെ
സ്വാഭാവികമായിട്ട് ഈ പത്തിരുപത് വർഷം നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ, പതിനഞ്ച് വർഷം ഒരുമിച്ച് ജീവിക്കുമ്പോൾ പരിചയപ്പെട്ട് ഇരുപത് വർഷം, ഇരുപത് ഇരുപത്തൊന്ന് വർഷം, സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും ഭയങ്കര അടിപൊളിയാണെന്നല്ല, ചിലപ്പം പ്രശ്നങ്ങളും അല്ലേ?
ഉം. നിങ്ങളും എല്ലാം ഉണ്ടാവും.
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര യുദ്ധമല്ല, ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ട്.
അതൊക്കെയാണ് ഈ പ്രണയത്തിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്.
ഒരു
അപ്പോൾ ഈ വാലന്റൈൻസ് ഡേയിൽ എന്തെങ്കിലും പ്രത്യേക ഗിഫ്റ്റുകളൊക്കെ കിട്ടിയത് ഓർമ്മയുണ്ടോ?
ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഗിഫ്റ്റാണ് ഓർമ്മ വരുന്നത്. എല്ലാവർക്കും നല്ല ഏഹ്, റോസാപ്പൂ മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ കിട്ടുന്നുണ്ടാവുക. ഇത് നമുക്ക് നേരെ എന്താ കുറേ ബുക്സാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടാവുക.
ആ ബുക്സാണ്.
ഒരു അധ്യാപകന് ആയതുകൊണ്ടാണ് അറിയില്ല.
അധ്യാപകനായിരുന്നു അല്ലേ? ഇപ്പം ഇപ്പം അല്ല, പക്ഷെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, അത് ആ തന്ന നമ്മളെ ഒരു ചിന്താഗതികളൊക്കെ ആ സമയത്ത് അങ്ങനെയായിരുന്നു. മനുഷ്യനിങ്ങനെ ഇവോൾവ് ചെയ്ത് വരുന്നതാണല്ലോ. പിന്നെ ബുക്സിന് വലിയ പ്രാധാന്യമുണ്ട്, നമ്മളിപ്പോഴും അതങ്ങനെ തന്നെയാണ് കാണുന്നത് അല്ലേ?
ബുക്സ് വായിക്കാൻ ഇപ്പോഴും ഇഷ്ടമാണ്.
അതാണ് അതാണ്. അപ്പോൾ Valentine's Day എന്നുള്ളത് ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് ഇങ്ങനെ Valentine's Day പ്രണയിനികൾക്കൊരു ദിവസം, പ്രണയി കാമുകി കാമുകന്മാർക്കൊരു ദിവസം എന്ന് പറയുന്ന കൺസെപ്റ്റിനോട് എന്താണ് അഭിപ്രായം?
അങ്ങനെ ഒരു ഉം, ആ പ്രത്യേക ഒരു ദിവസം എടുത്ത് പറയേണ്ടില്ലല്ലേ.
എന്നും പ്രണയദിനല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ദിവസം? ആ ആ ആ പക്ഷേ എന്താ അറിയോ, അങ്ങനത്തെ ഒക്കേഷൻസും ദിവസങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ്.
ഒരു ഉം, അങ്ങനെ ഒരു ഉം, ഉണ്ട്.
നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒരുമിച്ചുണ്ടാവാറുണ്ട്, കഫേയിൽ പോവുക കഫേയിൽ പോകുന്ന ദിവസങ്ങളുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് പോകാറുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ വേറൊരു പോസിറ്റീവ് എനർജി ഇല്ലേ?
അതൊരു അതൊരു സന്തോഷാണ്. ഒരു ഒരു പുതിയ എനർജി.
ആ ആണ്, ഒരു വേറൊരു പോസിറ്റീവ് എനർജി ഉണ്ട് അല്ലേ?
എനർജി
അപ്പോൾ ഈ ഇതിനെ എതിർക്കുന്നവരുണ്ടാവും, ഇങ്ങനെയുള്ള ദിവസങ്ങൾ ആഘോഷിക്കുന്നതിനെ അല്ലാത്തതുണ്ടാവും.
ഉം, ആ, ഉണ്ടാവും.
പക്ഷേ നമ്മളൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആഘോഷ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ വേണം, നമുക്കൊന്ന് റീചാർജ് ആവാനും ഒന്ന് ആവേശം കൂടാനും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവാനും ഒക്കെ.
അതെ. ഉം. ഒന്ന് ഫ്രഷ് ആവാൻ ഇങ്ങനെ ആഘോഷ ഇങ്ങനെ ചെറിയ ഇങ്ങനെയുള്ളത് ആഘോഷിക്കുന്നത് നല്ലതെന്ന് തന്നെ.
ഇപ്പോൾ ഈ ആ അതാണ് തീർച്ചയായിട്ടും. അത് നമ്മളൊരു ഒരു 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 പോസിറ്റീവ് ഒരു പോസിറ്റീവ് വൈബ് കിട്ടും, ഒരു മനസ്സുഖം, മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ.
ഉം. ഒരു മനസ്സിനൊരു സുഖം. ഉം, അതെ, ഒരു മനസ്സുഖം.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇരുപത് വർഷം കടന്നു പോകുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം എനിക്കുണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്ത് വ്യത്യാസം, പാകം നരച്ചൊരു വിധായി.
നരച്ചൊരു വിധമായി എന്ന് പറയുമ്പോഴേ ഒരു പക്ഷെ എന്നെ ആദ്യം കാണുമ്പോൾ തന്നെ ഈ നര ഉണ്ടാവും.
ഉം.
കാരണം ഞാനൊരു അതെ
അല്ല, എല്ലാവർക്കും മാറ്റമുണ്ട്. പക്ഷെ നമ്മള് ഇപ്പൊ ഇത്ര മാറിന്ന് നമുക്ക് മനസ്സിലാവണം. നമ്മളെ മക്കള് വളരുന്നത് കാണുമ്പോഴാണ് ഇത്ര ആയി എന്നുള്ളത് ആയി അവരെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ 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 മക്കൾ ഇത്ര പ്രായം കടന്നു പോയി എന്നുള്ളത് കാണുമ്പോഴാണ്. ഇനിയിപ്പോൾ ഈ നരൻ്റെ കാര്യം തന്നെ പറയാം. ഈ നര എന്നുള്ളത് ഞാനൊരു പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ എനിക്ക് നര ഉണ്ട്, ഇത്ര വ്യാപകമായിട്ടുണ്ടെന്നല്ല.
ഉം. ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ പിന്നെ പ്രായം കടന്നു പോയി എന്നുള്ളത് ഓർമ്മിപ്പിക്കാനുള്ളൊരു സാധനമാണ്. പക്ഷെ മനസ്സിൽ അങ്ങനെ ഒരു ഫീല് വരുന്നില്ല എന്നുള്ള പ്രശ്നം.
ഇപ്പോഴും ആ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അതെന്താണ് പ്രശ്നം എന്നാണ്, ആ ഒരു പ്രായമായി എന്നുള്ളൊരു ഫീലില്ല.
ഫീല് കിട്ടുന്നില്ല.
പക്ഷെ മക്കളെ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ അല്ലേ, വലിയ മക്കൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന മോള് എന്നുള്ളൊരു ഫീല് വരുന്നത്.
ഉം. ഉം. അവരെ കാണുമ്പോഴാണ് നമ്മൾ ഇത്ര ആയല്ലോ എന്നുള്ള ഒരു ഫീല് വരുന്നത്.
പക്ഷേ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, നമ്മളെന്നും പൊളിയായിട്ട് തന്നെ ഇരിക്കും.
അതില്ല.
അപ്പോൾ ഈ Valentine's Day എല്ലാവർക്കും അല്ലേ, നമ്മളെല്ലാവർക്കും ഒരു Valentine's Day ആശംസകൾ നേരുകയാണ്. പിന്നെ ഇതിങ്ങനെ കുറേ നേരമായി, ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അതുകൊണ്ട് വീഡിയോ കട്ട് ചെയ്യല്ലേ.
ഫുഡ് കഴിച്ചില്ല. ഓക്കെ.
അപ്പോൾ ശരി സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹാപ്പി Valentine's Day.
അപ്പോൾ എല്ലാവർക്കും നല്ല വാലന്റൈൻ.
ഈ Raf Dairy യുടെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അധ്യായമായിട്ട് വീണ്ടും കാണാം.